എന്നിലൂടെ കർത്താവിൻ്റെ വചനം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ലേവ്യ പുസ്തകം അഞ്ചാം അധ്യായമാണ്. എല്ലാവരും തയ്യാറല്ലേ? ഇവിടെ നമ്മൾ കാണുന്നത് വ്യക്തിപരമായ ഉത്തരവാദിത്തം, അവബോധം, വിശുദ്ധി പിന്തുടരൽ എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് വ്യക്തമായൊരു സന്ദേശം നമുക്ക് നൽകുന്നു. നമുക്ക് വീഴ്ച സംഭവിച്ചേക്കാം. അനുതാപവും പ്രായശ്ചിത്തവും എന്നീ പ്രക്രിയകളിലൂടെ പാപമോചനവും വീണ്ടെടുപ്പും ലഭ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രധാനമായും ഈ അധ്യായം മുന്നോട്ട് വെക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, കള്ളസാക്ഷ്യം അല്ലെങ്കിൽ നിശബ്ദ സാക്ഷികൾ. രണ്ട്, അശുദ്ധമായതിനെ സ്പർശിക്കൽ. മൂന്ന്, പാപപരിഹാര ആചാരങ്ങൾ. ഇനി നമുക്ക് വചനത്തിലേക്ക് വരാം, അല്ലേ? ഒന്ന്, കള്ളസാക്ഷ്യം അല്ലെങ്കിൽ നിശബ്ദ സാക്ഷികൾ എന്താണെന്ന് നോക്കാം. ഒരുത്തൻ സത്യവാചകം കേട്ടിട്ട് താൻ സാക്ഷിയായി കാണുകയോ അറിയുകയോ ചെയ്തത് അറിയിക്കാതെ അങ്ങനെ പാപം ചെയ്താൽ അവൻ തൻ്റെ കുറ്റം വഹിക്കണം. താൻ കണ്ട ഒരു തെറ്റിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താൻ പരാജയപ്പെടുന്ന ഒരാൾ പാപത്തിൻ്റെ കുറ്റവാളിയാണെന്ന് പ്രസ്താവിച്ചുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ഒരു വ്യക്തി താൻ കണ്ട, അതായത് സാക്ഷിയായി നിന്ന, അല്ലെങ്കിൽ അത് പറയുമ്പോൾ സന്നിഹിതനായ, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് മതിയായ വിവരങ്ങൾ അറിഞ്ഞിട്ടും സത്യം വെളിപ്പെടുത്താതിരുന്നതിനാൽ അത് അയൽക്കാരനെതിരെയോ ദൈവത്തിനെതിരെയോ ഉള്ള പാപമാണ്. വിശുദ്ധ മത്തായി തൻ്റെ സുവിശേഷത്തിൽ ഇങ്ങനെ എഴുതിയ സുവിശേഷത്തിൽ ഇങ്ങനെ പറഞ്ഞു: മഹാപുരോഹിതൻ എഴുന്നേറ്റ് അവനോട്, നീ ഒരു ഉത്തരവും പറയുന്നില്ലയോ? ഇവർ നിന്റെ നേരെ സാക്ഷ്യം പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു. യേശുവോ മിണ്ടാതിരുന്നു. മഹാപുരോഹിതൻ പിന്നെയും അവനോട്, നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ? പറക എന്ന് ഞാൻ ജീവനുള്ള ദൈവത്തെ കൊണ്ട് നിന്നോട് ആണയിട്ട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവനോട്, ഞാനാകുന്നു. ഇനി മനുഷ്യപുത്രൻ സർവശക്തൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണും എന്ന് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അറുപത്തിരണ്ട് മുതൽ അറുപത്തിനാല് വരെയുള്ള വചനങ്ങളാണ് ഞാൻ വായിച്ചത്. ദൈവത്തെ കൊണ്ട് ആണയിട്ടപ്പോൾ കർത്താവിന് തൻ്റെ മൗനം ഉപേക്ഷിക്കേണ്ടി വന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ ഇടയിൽ ദൈവത്തെ കൊണ്ട് ആണയിട്ട് കള്ളം പറയുന്നവർ ധാരാളമുണ്ട്. ഇത് എത്ര വലിയ പാപമാണെന്ന് നമ്മൾ ഓർക്കണം. സദൃശവാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: കള്ളനുമായി പങ്കുകൂടുന്നവൻ സ്വന്തം പ്രാണനെ പകയ്ക്കുന്നു, അവൻ സത്യവാചകം കേൾക്കുന്നു, ഒന്നും പ്രസ്താവിക്കുന്നില്ല താനും. സദൃശവാക്യങ്ങൾ ഇരുപത്തി ഒമ്പതിൻ്റെ ഇരുപത്തിനാലാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ പോയിന്റിലേക്ക് വരാം. അശുദ്ധമായതിനെ സ്പർശിക്കൽ. അതായത് ശുദ്ധിയില്ലാത്ത കാട്ടുമൃഗത്തിൻ്റെ പിണമോ, ശുദ്ധിയില്ലാത്ത നാട്ടുമൃഗത്തിൻ്റെ പിണമോ, ശുദ്ധിയില്ലാത്ത ഇഴജാതിയുടെ പിണമോ, ഇങ്ങനെ വല്ല അശുദ്ധ വസ്തുവും ഒരുത്തൻ തൊടുകയും അതവന് മറവായിരിക്കുകയും ചെയ്താൽ അവൻ അശുദ്ധനും കുറ്റക്കാരനുമാകുന്നു. അശുദ്ധമായൊരു മൃഗത്തിൻ്റെയോ ഇഴജന്തുക്കളുടെയോ ജീവനുള്ളതോ ചത്തതോ ആയ ശരീരത്തെയോ സ്പർശിക്കുന്ന ആളുകളെക്കുറിച്ചാണ് ഇവിടെ ദൈവം പറയുന്നത്. അത് അവനിൽ നിന്നും മറഞ്ഞിരിക്കുകയാണെങ്കിൽ, അതായത് അശ്രദ്ധ മൂലം അയാൾക്ക് ആ മാലിന്യം ബാധിച്ചു എന്ന കാര്യം മറന്നു പോയെങ്കിൽ കൂടി അത് അവനെ അശുദ്ധനാക്കുന്നു. മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങൾ. അല്ലെങ്കിൽ യാതൊരു അല്ലെങ്കിൽ യാതൊരു അശുദ്ധിയാലെങ്കിലും അശുദ്ധനായ ഒരു മനുഷ്യൻ്റെ അശുദ്ധിയെ ഒരുത്തൻ തൊടുകയും അതവന് മറവായിരിക്കുകയും ചെയ്താൽ അതറിയുമ്പോൾ അവൻ കുറ്റക്കാരനാകുന്നു. അല്ലെങ്കിൽ മനുഷ്യൻ നിർവിചാരമായി സത്യം ചെയ്യുന്നത് പോലെ ദോഷം ചെയ്യുക ചെയ്യുവാനോ ഗുണം ചെയ്യുവാനോ ഒരുത്തൻ തൻ്റെ അധരങ്ങൾ കൊണ്ട് നിർവിചാരമായി സത്യം ചെയ്യുകയും അതവന് മറവായിരിക്കുകയും ചെയ്താൽ അവനത് അറിയുമ്പോൾ അങ്ങനെയുള്ള കാര്യത്തിൽ അവൻ കുറ്റക്കാരനാകും. ആ വക കാര്യത്തിൽ അവൻ കുറ്റക്കാരനാകുമ്പോൾ താൻ പാപം ചെയ്തു എന്നവൻ ഏറ്റു പറയണം. ഇനി നമ്മൾ പഠിക്കുന്നത് പഠിക്കുന്നത് പാപപരിഹാര ആചാരങ്ങളെക്കുറിച്ചാണ്. അതായത് അവസാനത്തെ പോയിന്റിലേക്കാണ് നമ്മൾ വരുന്നത്. ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ ദൈവം പറയുന്നത്, ഒരുവൻ താൻ ചെയ്ത പാപം നിമിത്തം അവൻ യഹോവയ്ക്ക് അകൃത്യയാഗമായി ചെമ്മരിയാട്ടിൻ കുട്ടിയെയോ കോലാട്ടിൻ കുട്ടിയെയോ ആയ ഒരു പെണ്ണാട്ടിനെ പാപയാഗമായി കൊണ്ടുവരണം. പുരോഹിതൻ അവന് വേണ്ടി അവൻ്റെ പാപം നിമിത്തം പ്രായശ്ചിത്തം കഴിക്കണം. ഇനി ആട്ടിൻകുട്ടിയെ കൊണ്ടുവരാൻ കഴിവില്ലാത്തവനാണെങ്കിൽ താൻ ചെയ്ത പാപം നിമിത്തം അവൻ രണ്ട് കുറുപ്രാവിനെയോ രണ്ട് പ്രാവിൻ കുഞ്ഞിനെയോ പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരണം. ഒന്നിനെ പാപയാഗമായും മറ്റേതിനെ ഹോമയാഗമായും യഹോവയ്ക്ക് കൊണ്ടുവരണം. എന്നാൽ അതിൻ്റെ തല കഴുത്തിൽ നിന്ന് പിരിച്ചു പറിക്കണം, രണ്ടായി പിളർക്കരുത്. പാപയാഗത്തിൻ്റെ രക്തം കുറെ യാഗപീഠത്തിൻ്റെ പാർശ്വത്തിൽ തളിക്കണം. ശേഷം രക്തം യാഗപീഠത്തിൻ്റെ ചുവട്ടിൽ പിഴിഞ്ഞു കളയണം. ഇത് പാപയാഗം. രണ്ടാമത്തേതിനെ അവൻ നിയമപ്രകാരം ഹോമയാഗമായി അർപ്പിക്കണം. ഇങ്ങനെ പുരോഹിതൻ അവൻ ചെയ്ത പാപം നിമിത്തം അവനു വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. എന്നാൽ അത് അവനോട് ക്ഷമിക്കും. അടുത്തത്, ഒരുവന് രണ്ട് പ്രാ കുറുപ്രാവിനെയോ പ്രാവിൻ കുഞ്ഞിനെയോ കൊണ്ടുവരാൻ വകയില്ല എങ്കിൽ പാപം ചെയ്തവൻ പാപയാഗത്തിന് ഒരിടങ്ങഴി നേരിയ മാവ് വഴിപാടായി കൊണ്ടുവരണം. അത് പാപയാഗമാകൊണ്ട് അതിന്മേൽ എണ്ണ ഒഴിക്കരുത്, കുന്തിരുക്കം ഇടുകയും അരുത്. അവൻ അത് പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരണം. പുരോഹിതൻ നിവേദ്യമായി അതിൽ നിന്ന് കൈ നിറച്ചെടുത്ത് യാഗപീഠത്തിന്മേൽ യഹോവയ്ക്കുള്ള ദഹനയാഗങ്ങളെപ്പോലെ ദഹിപ്പിക്കണം. ഇത് പാപയാഗം. ഇങ്ങനെ പുരോഹിതൻ ആ വക കാര്യത്തിൽ അവൻ ചെയ്ത പാപം നിമിത്തം അവന് വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. എന്നാൽ അത് അവനോട് ക്ഷമിക്കും. ശേഷിപ്പുള്ളത് ഭോജനയാഗം പോലെ പുരോഹിതനിരിക്കണം. പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള വചനങ്ങൾ നോക്കാം. യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത് എന്തെന്നാൽ, ആരെങ്കിലും യഹോവയുടെ വിശുദ്ധ വസ്തുക്കളെ സംബന്ധിച്ച് അബദ്ധവശാൽ അതിക്രമം ചെയ്ത് പിഴച്ചു എങ്കിൽ അവൻ തൻ്റെ അകൃത്യത്തിന് വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം നീ മതിക്കുന്ന വിലയ്ക്കുള്ളതായി ഊനമില്ലാത്ത ഒരു ആട്ടുകൊറ്റനെ അകൃത്യയാഗമായി യഹോവയ്ക്ക് കൊണ്ടുവരണം. ഇവിടെ ദൈവം പറയുന്ന വിശുദ്ധ വസ്തുക്കൾ എന്താണെന്നറിയുമോ? ഈ വിശുദ്ധ വസ്തുക്കളാണ് ഇന്നത്തെ നമ്മുടെ മധുവയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ. അതുപോലെ തന്നെ അന്ന് സമാഗമന കൂടാരത്തിൽ ഉണ്ടാക്കി ദൈവത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട് വെച്ചിരുന്ന വസ്തുക്കളെയാണ് ഈ വിശുദ്ധ വസ്തുക്കളെന്ന് പറയുന്നത്.
വിശുദ്ധ വസ്തുക്കളെ സംബന്ധിച്ച് താൻ പിഴച്ചതിന് പകരം മുതലും അതിനോട് അഞ്ചിലൊന്ന് കൂട്ടിയും അവൻ പുരോഹിതന് കൊടുക്കണം. പുരോഹിതൻ അകൃത്യയാഗത്തിനുള്ള ആട്ടുകൊറ്റനെ കൊണ്ട് അവന് വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. എന്നാൽ അത് അവനോട് ക്ഷമിക്കും. ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും ആരെങ്കിലും പിഴച്ചിട്ട് അവൻ അറിയാതിരുന്നാലും കുറ്റക്കാരനാകുന്നു. അവൻ തൻ്റെ കുറ്റം വഹിക്കേണ്ടി വരും. അവൻ അകൃത്യയാഗത്തിനായി നിന്റെ മതിപ്പ് പോലെ ഊനമില്ലാത്തൊരാട്ടുകൊറ്റനെ പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരണം. അവൻ അബദ്ധവശാൽ പിഴച്ചതും അറിയാതിരുന്നതുമായ പിഴയ്ക്കായി പുരോഹിതൻ അവനു വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. എന്നാൽ അത് അവനോട് ക്ഷമിക്കും. ഇത് അകൃത്യയാഗം. അവൻ യഹോവയോട് അകൃത്യം ചെയ്തുവല്ലോ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.